പരിശുദ്ധമായ ഈസ്റ്റർ ദിനത്തിൽ ലോകത്തെയാകെ നടുക്കിക്കൊണ്ട് ശ്രീലങ്കയിൽ വൻ സ്ഫോടന പരമ്പര തന്നെ അരങ്ങേറിയിരിക്കുന്നു. ഈസ്റ്റർ ദിന പ്രാർത്ഥനയ്ക്കിടെയാണ് ശ്രീലങ്കയിലെ കൊളംബോയിൽ മൂന്ന് പള്ളികളിലും രണ്ട് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലുമായി സ്ഫോടന പരമ്പര തന്നെ അരങ്ങേറിയത്. ഇരുപതിലധികം പേരാണ് തൽക്ഷണം തന്നെ കൊല്ലപ്പെട്ടത്. നൂറ്റി അറുപതോളം പേർക്ക് കൃത്യമായി പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരുടെ എണ്ണം അഞ്ഞൂറോളം വരുമെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകം ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ ശ്രീലങ്കയിൽ ഉയരുന്നത് നിലവിളികളുടെ ശബ്ദമാണ്. നടുക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. മൃതദേഹങ്ങൾ പലതും ചിന്നിച്ചിതറി കിടക്കുന്നു. ഒരു വനിതാ പോലീസുകാരിയടക്കം രണ്ട് കോൺസ്റ്റബിൾമാരും കൊല്ലപ്പെട്ടതായാണ് അറിയാൻ സാധിക്കുന്നത്. നിർത്തിയിട്ടിരിക്കുന്ന വാഹനം പൊട്ടിത്തെറിച്ചാണ് ആദ്യമായി അപകടമുണ്ടായതെന്നും പറയപ്പെടുന്നു. കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും നല്ലൊരു ദിനത്തിൽ സംഭവിച്ചത് ലോകത്തെ ആകെ നടുക്കിയ സംഭവം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആരാണ് സ്ഫോടനത്തിന്റെ പിന്നിലെന്ന് ഇപ്പോഴും അവ്യക്തമാണ്. ഇതേക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുന്നതേ ഉള്ളൂ. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാനും സാധ്യതയുണ്ട്. മാത്രമല്ല, ഇതിന്റെ തുടർച്ചയെങ്ങോണം ഇനിയും സ്ഫോടന സാധ്യതകളുണ്ടോ എന്നും ഗവൺമെന്റ് പരിശോധിക്കുന്നുണ്ട്. ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ കൊളംബോയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്.